മൊത്തത്തിൽ ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. കുറച്ച് ഓട്ടം അധികം ഓടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome back to my YouTube channel. രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. എന്നിട്ട് അരിയൊക്കെ തിളപ്പിച്ച് രാത്രി വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ രാവിലെ എടുത്ത് വീണ്ടും തിളപ്പിച്ചു കേട്ടോ. കാര്യം അരിക്ക് വേവ് കൂടുതലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവല്ലോ. എന്നിട്ട് പച്ചക്കറി ആക്കാമെന്ന് എന്തെങ്കിലും കരുതി ഒരു മെഴുക്ക് പുരട്ടി ആക്കാമെന്ന് വെച്ചു. ക്യാരറ്റ്, ബീൻസ്, ഉള്ളിയെല്ലാം ചേർത്ത് നല്ല രീതിക്ക് അരിഞ്ഞ് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളകെല്ലാം ചേർത്തതിന് ശേഷം അത് തട്ടി എന്നിട്ട് ഉപ്പും ചേർത്ത് നല്ലോണം വശക്കി കേട്ടോ. എനിക്കിന്ന് ബാങ്ക് വരെയൊക്കെ പോകേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് കുറച്ചധികം നേരത്തെ എണീറ്റ് കേട്ടോ. എന്നിട്ട് മീൻ തലേ ദിവസം തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. എടുത്ത് വെള്ളത്തിലിട്ടു. കുറച്ച് നേരത്തെ ഇട്ടാലല്ലേ അത് ആ ഐസിൽ നിന്നൊക്കെ ഇളകി വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം നേരത്തെ എണീറ്റത്. എന്നിട്ട് കറി വെച്ചത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ കുരുമുളക് പൊടിച്ചിട്ടില്ല. വീണ്ടും ആ തട്ട് എന്തോ ഇടിക്കുന്ന ആ സാധനത്തിൽ വെച്ച് തന്നെയാണ് ഇടിച്ചത്. എന്നിട്ട് ദേ നാലെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യാനിട്ടു. പക്ഷേ രണ്ടെണ്ണം ഞാൻ ഫ്രൈ ചെയ്തുള്ളൂ. എന്നിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ വിനാഗിരി ഒഴിക്കാൻ മറന്നുപോയി. ഈ മീൻ വറക്കുമ്പോഴുണ്ടല്ലോ ഞാൻ സാധാരണ വിനാഗിരി ഒഴിക്കുന്നത് അറിയാമല്ലോ. എന്നിട്ടുണ്ടല്ലോ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞെന്ന് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാമായിരുന്നു, അധികം നീ ഇടരുത്, കാര്യം എന്ന് വെച്ചാൽ അത് കഴിക്കും എന്നൊക്കെ പറഞ്ഞ്. ഞാൻ ഈ വോയിസിൽ എന്തെങ്കിലും മാറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞു ഇച്ചിരി സ്പീഡ് കൂടുതലാണെന്ന്. അതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാകട്ടെ, ഇച്ചിരി സ്പീഡ് കുറയ്ക്കാൻ. എന്നിട്ടും എനിക്കങ്ങോട്ട് പറ്റുന്നില്ല, അത് കയറി കയറി വരുവാണ് കേട്ടോ. എനിക്ക് സ്പീഡാണ് എൻ്റെ സംസാരം പൊതുവേ സോ ഇത് പതുക്കെയല്ല, എനിക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ എനിക്ക് വേഗത്തിൽ പറഞ്ഞ് തീർക്കുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക്. ആ അങ്ങനെ ഞാൻ ഉലുവപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. എന്നിട്ട് ആ ചോറതെടുത്ത് നോക്കി, പക്ഷെ കാര്യമായിട്ട് നല്ല രീതിക്ക് വെന്തിട്ടില്ല. എന്ത് ചെയ്യാൻ, ഇനി മേലെ ഞാൻ ഈ അരി വാങ്ങിക്കത്തില്ല. എന്നിട്ടുണ്ടല്ലോ ചായ ഇട്ട് ഞാനൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. അതേ ചന്ദ്രനൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്, കുറേ കൂടെ കഴിയും പോവാൻ. എന്നിട്ട് ചപ്പാത്തിയാണ് ഞാനിത് കട്ടിംഗ് ബോർഡിലിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ആ പൊടികൾ അവിടെ കിടന്ന് കുറച്ച് വെള്ളം വല്ലതും വീണ് കഴിഞ്ഞാൽ അതങ്ങ് ആ ഗ്രാനൈറ്റിൽ ഒട്ടി അങ്ങ് പിടിക്കും. ആദ്യമൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ചപ്പാത്തി പലക അല്ലെങ്കിൽ ചപ്പാത്തിയുടെ പരത്തുന്ന സാധനം ഉണ്ടെങ്കിലും ഞാൻ ഉപയോഗിക്കത്തില്ല. ഞാൻ ആ മാർബിളിലിട്ട് തന്നെയാണ്, ആ ഗ്രാനൈറ്റിലിട്ട് തന്നെയാണ് ഞാൻ പരത്തിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അത് ആ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആകുമ്പോഴത്തേക്കും അതങ്ങ് ഒട്ടി അങ്ങ് പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കട്ടിംഗ് ബോർഡ് എടുത്തത് കേട്ടോ. ഇത് ചപ്പാത്തിക്കല്ല് എന്ന് പറയുന്നത് പണ്ടത്തെ ദോശക്കല്ലായിരുന്നു കേട്ടോ. ദോശക്കല്ലിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞാനിത് ചപ്പാത്തി ഉണ്ടാക്കാൻ മാത്രം ഞാൻ ഉണ്ടാക്കാനെടുത്തു കേട്ടോ. അങ്ങനെ മോന് ഇളയ മോന് കുറച്ച് നെയ്യ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. മൂത്തവന് ഞാൻ ഇച്ചിരി അധികം നെയ്യ് കൊടുക്കും കേട്ടോ. അധികം വെച്ചാൽ ഒരുപാടൊന്നുമല്ല, കുറച്ച്. അങ്ങനെ ഒരു മൂന്ന് ചപ്പാത്തി ഞാൻ വേഗം ചുട്ടെടുത്തു. കറി ഉണ്ടാക്കുന്ന വീഡിയോയും എനിക്കെടുക്കാൻ പറ്റിയില്ല. ചപ്പാത്തി പൊതുവെ എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം എന്നെ സംബന്ധിച്ച് ചപ്പാത്തി എനിക്ക് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അതെന്താണെന്ന് അറിയത്തില്ല, ഞാൻ പണ്ട് തൊട്ടേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും. ചിലരൊക്കെ പറയും ചപ്പാത്തി ഓ രാവിലെ എണീറ്റിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പാടാന്ന്. പക്ഷേ എനിക്കങ്ങനല്ല കേട്ടോ. എനിക്ക് ചപ്പാത്തിയൊക്കെ എനിക്ക് എളുപ്പമാണ്. ഇപ്പം ഇപ്പം വന്ന് ഇടിയപ്പമാണ് പാട്. അങ്ങനെ മീൻകറി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. കാണിക്കാനല്ല, ഞാൻ എടുത്തില്ല.
അങ്ങനെ ഞാൻ മീനിൻ്റെ ചാറ് കുറച്ച് ഞാൻ ചോറിനകത്ത് വെച്ച്. ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞു കേട്ടോ, മോന് എന്താ പ്രത്യേകം പാത്രമൊന്നും അങ്ങനെ കറികൾക്ക് കൊണ്ടുപോകത്തില്ല. പണ്ടായിരുന്നെങ്കിൽ കൊണ്ടു, ഇപ്പോൾ വളർന്നതിന് ശേഷം ഒട്ടും കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കറിയൊക്കെ അതിനകത്ത് ഒഴിച്ച് ഏത് പരുവായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും സാരമില്ല, ഞാൻ കഴിച്ചോളാം എന്നാണ് എന്നോട് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ മോനെ ബസ് സ്റ്റോപ്പ് വരെ ആക്കാൻ ഞാൻ പോകുമെന്ന് പറയില്ല. അതേ സേഫ്റ്റി മിററിൽ മുഖമൊക്കെ നോക്കുകയാണ്, ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ കൈവച്ച് തുടച്ചൊക്കെ കളയും കേട്ടോ. എന്നിട്ട് അവനെ ബസ്സിലൊക്കെ കയറ്റി വിട്ടിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ ഞാൻ കയ്യോടെ അങ്ങ് മുറ്റം അങ്ങ് വൃത്തിയാക്കാമെന്ന് കരുതി കേട്ടോ. ഇന്നൊരു പ്രത്യേകതരം കാലാവസ്ഥയാണ്, വെയിലുമുണ്ട് ചെറിയൊരു തണുപ്പുമുണ്ട്. അധികം വെയിലാവുന്നതിന് മുമ്പ് തന്നെ ഞാനങ്ങ് തൂത്തെടുത്തു കേട്ടോ. കാര്യം തൂക്കാൻ അധികം ഒന്നുമില്ല, കരിയിലകളൊന്നുമില്ല. എന്നതിന് ശേഷം തുണിയും കഴുകി. തുണി തുണി ഇവിടെ എന്നും ഒരുപാടുണ്ട്. എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കും, നിനക്കിതിനു വേണ്ടി എന്തോരം തുണി എന്തുവാ ഇതെന്ന്. കാര്യം എനിക്കറിയത്തില്ല, ഞങ്ങൾ മൂന്ന് പേരാണെങ്കിലും അധികം തുണികളുണ്ട് കഴുകാനൊക്കെ. അങ്ങനെ പിന്നെ നിന്ന് കഴുകിയൊക്കെ ഇട്ടു. ഇതേ നോക്കി മുറ്റത്തൊക്കെ ഈ മഴ ഇടയ്ക്കിടയ്ക്ക് ഉള്ളത് കൊണ്ടുണ്ടല്ലോ ഈ പുല്ലൊക്കെ കയറി വരുന്നു കേട്ടോ. അതിനി ഞാനിരുന്ന് എങ്ങനെ പിച്ചാനാന്ന് എനിക്കറിയത്തില്ല. കാര്യം ഒരുപാടങ്ങായി, അതും ചെറുതാണ്, ചെറുതലോട്ട് വരുമ്പോൾ പിച്ചാൻ പാട്, വലുതാണെങ്കിൽ വലിച്ച് പിടിച്ചങ്ങ് കളയാം. എന്നിട്ട് ഇതേ നോക്കി എൻ്റെ ചക്ക വീണ്ടും ഓരോന്നുള്ളത് അഴുകി പോയി. എന്ത് ചെയ്യാനാ എനിക്കറിയത്തില്ല. ഈ വെള്ളം മഴ പെയ്താണോ എല്ലാം വരുന്നത്. ദേ ഈ മൂട്ടിലാണ് കിളിക്കുന്നത്. അടുത്തതും ഇത് വരുന്നുണ്ട് കേട്ടോ, ചക്ക വരുന്നുണ്ട്. അതെല്ലാം അതിലായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പറക്കി വെച്ചിട്ട് ഞാൻ നേരെ ബാങ്കിൽ പോയി കേട്ടോ. ബാങ്കിൽ ചെന്നപ്പോഴുണ്ടല്ലോ കറണ്ടില്ല. ഒരു അരമണിക്കൂർ അവിടെയും ഇരുന്നു. ചൂടെടുത്ത് മനുഷ്യൻ ചത്തു. എന്നിട്ടുണ്ടല്ലോ ചെന്നപ്പോഴാണ് മനസ്സിലായത് പാസ്ബുക്ക് എടുത്തില്ലെന്ന്. എൻ്റെ ഒരു ഗതികേട് ആലോചിക്ക്, പത്ത് പതിനാറ് കിലോമീറ്റർ ഉള്ളതാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ വീട്ടിൽ വന്ന് വന്ന പാടെ ഞാൻ ജീരകവെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. എന്നിട്ട് അലമാര ചെന്ന് നോക്കിയപ്പോൾ തപ്പിയെടുത്തപ്പോൾ പാസ്ബുക്ക് കിട്ടി. വീണ്ടും ഞാൻ ആ പത്ത് പതിനാറ് കിലോമീറ്റർ വീണ്ടും വന്നു. ആകെ ഒരു വല്ലാത്തൊരു തരം. ചില കാര്യങ്ങൾ നമ്മളതിൽ മറന്നുപോയാൽ കയ്യിൽ നിന്ന് പോകും മൊത്തം. പിന്നെ ബാങ്കിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ വേഗം ഒരു കടയിൽ കയറി വന്ന് സോഡാ നാരങ്ങ അങ്ങ് കുടിച്ചൊരു മുട്ടൻ മുട്ടൻ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ തന്നത്. അത് മൊത്തം ഞാൻ അവിടെ ഇരുന്നൊക്കെ കുടിച്ചൊരു ഒറ്റ വലിക്ക്. കാര്യം അത്രയ്ക്ക് ദാഹിച്ചു പോയി കേട്ടോ. എന്നിട്ട് എങ്ങനെയെങ്കിലും അങ്ങ് വീട്ടിൽ വന്നൊരു അഞ്ച് മിനിറ്റ് കിടന്നാൽ മതി എന്നായി. അങ്ങനെ വന്നപ്പോഴുണ്ടല്ലോ റോഡിൽ ഏത്തക്ക വെച്ച് വിൽക്കുന്നു. ഇപ്പോൾ ഏത്തക്കയ്ക്കൊക്കെ വിലക്കുറവെന്ന് ഞാൻ രണ്ട് മൂന്നല്ല മൂന്നാല് വീഡിയോകളിൽ പറഞ്ഞു കേട്ടോ. ഇങ്ങനെയുള്ള സീസണിലാണ് നമ്മൾ കൂടുതൽ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കേണ്ടത്. ആ എന്തുവാ ആപ്പിളിനൊക്കെ വിലക്കുറവെന്ന് പറഞ്ഞെങ്കിൽ ഈ ചൂടിൻ്റെതാണോ എന്തുവാണോ അറിയത്തില്ല, ഒരു വല്ലാത്ത ഇതിലായിരുന്നിരുന്നത്. അതൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ കുറച്ച് പഴുത്തതും എടുത്തു, കുറച്ച് പച്ച ഏത്തക്ക എടുത്തു. മൊത്തത്തിലങ്ങ് പഴുത്താൽ ശരിയാവത്തില്ല. അങ്ങനെ പിന്നെ എനിക്ക് പച്ചരിയൊക്കെ വാങ്ങിക്കണമായിരുന്നു. മിക്ക സാധനങ്ങളും രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാൻ പോയതാണ്. പല സാധനങ്ങളും ഞാൻ മറക്കും കേട്ടോ. അതിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ അവിടെ ചെല്ലുമ്പം വേണ്ടാത്ത സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യും, വേണ്ട സാധനങ്ങൾ വാങ്ങിക്കത്തില്ല. അങ്ങനെ നിന്നപ്പോഴുണ്ടല്ലോ എൻ്റെ ഒരു കൂട്ടുകാരി കൊച്ചിനെ കണ്ടു കേട്ടോ. ഓടി വന്ന് ചേച്ചീന്ന് പറഞ്ഞു വന്നു. അപ്പോൾ അവളായിട്ട് ഞാൻ കുറേ നേരം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാണ്. അവളെ മോളും എൻ്റെ മോനും കൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ദിവസം അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. ആ കൊച്ചിനെ എന്നെ കണ്ടപ്പോൾ വേഗം മനസ്സിലായി ചേച്ചീന്ന് പറഞ്ഞു വന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം കഴിഞ്ഞൊക്കെ ഇങ്ങ് വീട്ടിൽ വന്നു.
ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ മറക്കുന്നത്. തക്കാളി വാങ്ങിക്കണമായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. ഞാനിങ്ങ് വന്ന് പിന്നീടാണ് ഓർത്തത്. എന്നിട്ടുണ്ടല്ലോ ഞാൻ പഴുത്ത ഏത്തയ്ക്ക വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ. ഞാൻ വേഗം അങ്ങ് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. കാര്യം വേറൊന്നും എനിക്ക് ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പമില്ല, ഇതാകുമ്പോൾ വേഗം ആവുമല്ലോ എന്ന് കരുതി. ഒരു വീഡിയോയിൽ ഞാനിത് ചെയ്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് കമൻറ്റ് വന്ന് എള്ളിടുമെന്ന് പറഞ്ഞിട്ട് എന്താ എള്ളിടാത്തത്, ദേ കണ്ടോ ഞാൻ എള്ളിട്ടിട്ടുണ്ട്. എന്നിട്ട് ചായ, ഞാൻ പഴംപൊരി ഒന്നും കഴിച്ചില്ല, ഞാൻ വേഗം ആ ചായ ഇട്ടങ്ങ് കുടിച്ചു കേട്ടോ. എനിക്ക് അങ്ങ് യാത്ര യാത്ര കുഴപ്പമില്ല, ഈ വെയിലും ഈ ട്രാഫിക്കും എല്ലാം കൂടെ ആയപ്പം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഞാനപ്പോൾ ആലോചിച്ചു, ഈ പുറത്തുള്ള ജോലിക്കാരൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ട് എന്നുമായിരിക്കും. നമ്മളങ്ങനെ വല്ലപ്പോഴുമാണ് പുറത്ത് പോകുന്നത്, എങ്കിലും ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ സന്ധ്യയായി, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി പോസ്റ്റ് ലൈറ്റൊക്കെ ഇട്ട് കേട്ടോ. നാമമൊക്കെ ജപിച്ച് അത് കഴിഞ്ഞ് മോനെ കുറച്ച് നേരം പഠിപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഇന്ന് അത് ഒന്നും ഉണ്ടാക്കാൻ വയ്യ. ഞാൻ വിചാരിച്ചു രാവിലെ വെച്ച ചോറുണ്ടല്ലോ അത് തന്നെ എടുത്ത് കുക്കറി ഇട്ട് ഇച്ചിരി കഞ്ഞിയാക്കാമെന്ന് കരുതി. കുറച്ച് തേങ്ങ തേങ്ങയൊക്കെ തിരുവിയിട്ടു കുറച്ച് അച്ചാറും കൂടെ ചേർത്ത് മക്കൾക്കും ഞാനും കൊടു കഴിച്ചു കേട്ടോ. മക്കൾക്ക് കഞ്ഞിയൊക്കെ ഇഷ്ടമാണ്, ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരിരുന്നങ്ങ് കഴിച്ചോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.